നിങ്ങൾ എനിക്ക് പാലക്കാട് തന്നോളൂ, ഈ കേരളം ഞങ്ങൾ ഇങ്ങ് എടുക്കുമെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. വരുന്ന നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ പാലക്കാട്ടും ചേലക്കരയിലും വിജയിക്കാനാവണമെന്നും തൃശൂർ ഒരു തുടക്കമല്ല, വലിയ തുടക്കത്തിനുള്ള ചിന്തയുടെ തിരുനാളമാണെന്നും കേന്ദ്രമന്ത്രി. പാലക്കാട് കേന്ദ്രമന്ത്രിമാരായ സുരേഷ് ഗോപിക്കും ജോർജ് കുര്യനും ബി ജെ പി ജില്ലാ കമ്മിറ്റി ഒരുക്കിയ സ്വീകരണ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പാലക്കാട് സ്വകാര്യ ഓഡിറ്റോറിയത്തിലെ പ്രൗഢഗംഭീര സദസ്സിലാണ് കേന്ദ്രമന്ത്രിമാരായ സുരേഷ് ഗോപിക്കും ജോർജ് കുര്യനും ബി ജെ പി ജില്ലാ കമ്മിറ്റി സ്വീകരണം നൽകിയത്. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് വിവിധ മോർച്ച അധ്യക്ഷന്മാരും സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖരും മന്ത്രിമാർക്ക് ഹാരാർപ്പണം നടത്തി. തുടർന്ന് സംസാരിച്ച കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി തൃശൂർ ഒരു തുടക്കമല്ല എന്നും വലിയ തുടക്കത്തിനുള്ള ചിന്തയുടെ തിരുനാളമാണെന്നും പറഞ്ഞു. വരുന്ന നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ പാലക്കാടും ചേലക്കരയിലും ബി ജെ പിക്ക് വിജയിക്കാനാവണം. നിങ്ങൾ എനിക്ക് പാലക്കാട് തന്നോളൂ, ഈ കേരളം ഇങ്ങ് ഞങ്ങൾ എടുക്കുമെന്നും മന്ത്രി പറഞ്ഞു.
യോഗ്യരായ സ്ഥാനാർത്ഥികൾ ചേലക്കരയിലും വരണം, പാലക്കാട്ടും വരണം, വയനാട്ടിലും വരണം. പാലക്കാട് നിന്ന് എനിക്കത് മാറ്റി പറയേണ്ടി വരും. നിങ്ങൾ എനിക്ക് പാലക്കാട് തന്നോളൂ, ഈ കേരളം ഞങ്ങൾ ഇങ്ങെടുക്കും.
ഉപകാരപ്രദമായ വകുപ്പുകളാണ് തങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നതെന്നും അതിനെ ഫലപ്രദമായി വിനിയോഗിക്കുമെന്നും കേന്ദ്രമന്ത്രി ജോർജ് കുര്യനും പറഞ്ഞു.
ന്യൂനപക്ഷ ക്ഷേമം ആണ് പ്രധാന മന്ത്രാലയം. പക്ഷേ കേരളത്തിൽ ഇന്ന് ഫിഷറീസും അതുപോലെ തന്നെ മൃഗസംരക്ഷണവുമാണ് പ്രധാനമായിട്ട് ജനങ്ങൾ എന്നെ സമീപിക്കുന്നത്. ആ കാര്യത്തിൽ നിങ്ങളുടെ സഹകരണം ഞാൻ ആഗ്രഹിക്കുകയാണ്. തീർച്ചയായിട്ടും അതുണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
മുതിർന്ന ബി ജെ പി നേതാക്കളായ V Muraleedharan, Kummanam Rajasekharan, P K Krishnadas, C Krishnakumar, A N Radhakrishnan, Shobha Surendran തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്തു. Janam, പാലക്കാട്.